വീണ്ടും ഞാൻ അടുക്കളത്തോട്ടത്തിൻ്റെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. രണ്ട് വർഷം മുമ്പേ ഒരു അടുക്കളത്തോട്ടത്തിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. എൻ്റെ മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലവർ. ഇത് നല്ല ചൂടായത് കാരണം പൂവൊക്കെ ഇങ്ങനെ കരിഞ്ഞ പോലെയുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അതിങ്ങനെ വലുതായി വലുതായി വരുന്നുണ്ട്. അതിൻ്റെ ഷോർട്സിൻ്റെ ഷോർട്സായിട്ടൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. തുളസി ഇതിന് തണുപ്പ് കാലമാകുമ്പോൾ അകത്ത് വെച്ച് സൂക്ഷിക്കേണ്ടി വരും. അതിൻ്റെ വിത്ത് പാകിയിട്ടത് മുളച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് പുല്ലിട്ട് കൊടുത്തത് വൈക്കോൽ, ഈർപ്പം നിലനിർത്താൻ വേണ്ടി. ഇത് ആപ്പിള്, ആപ്പിളിൻ്റെ പൂവ് ഇത് നല്ല വൈറ്റ് കളർ കളർ ഫ്ലവറാണ്. പച്ചമുളക് ഇട്ട് മുളച്ച് പൂവെല്ലാം ഉണ്ട്. ഒരു മുളയേ ആയിനുള്ളൂ. ഇനിയിപ്പോൾ ആവണത്ര, ആയിക്കൊണ്ട് ആയി ആയി വരുമായിരിക്കും. ഇത് കറിവേപ്പില, കറിവേപ്പില കുറച്ച് ഉഷാറായിട്ടുണ്ട്. അതിൻ്റെ സൈഡിലുള്ള പച്ചമുളകും നല്ലോണം വന്നിട്ടുണ്ട്. അതിന് പൂക്കണത്ര. കുമ്പളങ്ങ ഇപ്രാവശ്യം സ്ഥാനം മാറ്റി. കഴിഞ്ഞ പ്രാവശ്യം മാറ്റിയ സ്ഥലത്തായിരുന്നല്ലോ അപ്പുറത്ത്. പൂവൊക്കെ ആയിട്ടുണ്ട്. ഇതാ പെൺപൂവ് ഉണ്ട്. ഇവിടെ ഒരു ബൾബ് പോലെ പെൺപൂവ്, ഇത് ആൺപൂവ്, ആൺപൂവ്. ക്യാപ്സിക്കം, ക്യാപ്സിക്കത്തിൻ്റെ പൂവ് കണ്ടോ? ക്യാപ്സിക്കൊക്കെ ഒത്തിരി ആയി. ബീൻസ് ഇപ്രാവശ്യം പടർന്നു പോകുന്ന ബീൻസാണ് വാങ്ങിച്ച വിത്ത് പാകിയ. കഴിഞ്ഞ പ്രാവശ്യം കുറ്റിച്ചെടി പോലെ തന്നെ ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഇത് ഇത് നമ്മൾ വാങ്ങിച്ചിട്ട് ഫിറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ അത് പടരാൻ സൗകര്യമല്ല. ഇത് ക്യാപ്സിക്കം. കോട്ടപ്പയറത്, കോട്ടപ്പയറെല്ലാം കുറേ ആയി നമ്മൾ പറിച്ച് വറുത്ത് കഴിക്കുകയൊക്കെ ചെയ്തു. ഉണ്ട് കുറേ കീടം. ഇത് നമ്മൾ കൈനെ കൊണ്ട് ആക്കി കളഞ്ഞാൽ മതി, അങ്ങ് പോയിക്കോളും. ഫ്ലവർ അതിൻ്റെ ഇത് നല്ല കുറച്ച് വണ്ണമുള്ള മുളക്, പക്ഷെ നല്ല കാന്താരിയുടെ ടേസ്റ്റാണ്. നല്ല പച്ചമുളക്, പച്ചമുളകിൻ്റെ ടേസ്റ്റ് തന്നെ നല്ല. അത് നമ്മൾ കറീൻ്റെ ആവശ്യത്തിനെല്ലാം എടുക്കാം. ഇത് വെണ്ടക്ക, വെണ്ടക്കയൊക്കെ കുറേ ആയി പറിച്ചു. കറിയൊക്കെ ഉണ്ടാക്കാം, വറവുണ്ടാക്കാം, കറി ഉണ്ടാക്കാം. എൻ്റെ ഒരു കൂമൻ. പക്ഷികൾ ഇത് ഇങ്ങനെയൊക്കെ വെച്ചാൽ പക്ഷികൾ പക്ഷികൾ വന്നിട്ട് നമ്മളെ ചെടി മുളക്കുന്ന മുളച്ച സമയത്തെല്ലാം ഇങ്ങനെ കൊത്തി തിന്നുമായിരുന്നു. അപ്പോൾ പക്ഷികളെ ഓടിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് വാങ്ങിച്ചു വെച്ചതാണ്. പക്ഷേ ചില പക്ഷികളൊന്നും വന്നിട്ടില്ല. പക്ഷെ എല്ലാ പക്ഷികൾക്കും അതിനെ പേടിയൊന്നുമില്ല. ഇത് മണിത്തക്കാളി. കഴിഞ്ഞ അന്ന് അന്നുണ്ടാക്കിയത് നമ്മൾ വലിയ തക്കാളിയായിരുന്നു. ഇപ്രാവശ്യം മണിത്തക്കാളിയാക്കി. അപ്പോൾ അത് നമ്മൾ ആവശ്യത്തിന് ഇങ്ങനെ കിട്ടും. നല്ല ടേസ്റ്റാണ്, ടേസ്റ്റും ഉണ്ട്. കറി വെക്കും, കറിയാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ബ്രിഞ്ചൽ ഉണ്ട്, ബ്രിഞ്ചലിൻ്റെ ഫ്ലവർ ഇതെല്ലാം ബ്രിഞ്ചലായിട്ടുണ്ട്. നമ്മളിന്ന് വലിയത് രണ്ട് മൂന്നെണ്ണം പറിച്ചു. ഇത് ചീര. ഇതിൽ നമ്മൾ ക്യാരറ്റ് നട്ടതായിരുന്നു. ക്യാരറ്റ് നട്ട മണ്ണിൽ കഴിഞ്ഞ വർഷത്തെ വിത്തിങ്ങനെ പാറി വന്നത് മുളച്ചതാണ്. ഇത് ഫുള്ളിങ്ങനെ ഫുൾ ഇതായി. ഇവിടെയുള്ള ക്യാരറ്റ് ആയിരുന്നു ഉണ്ടായത്, ഫുൾ പറിച്ച് കഴിച്ചു തീർന്നു. അതിൻ്റെ വീഡിയോ ഇല്ല ഇപ്രാവശ്യത്തെ, ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ചീരയിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര ഇങ്ങനെ കാണിച്ചു തരാം. ഇത് കോട്ടപ്പയറിൽ നേരത്തെ കാണിച്ചിരുന്നല്ലോ, ഒരു ചെറിയൊരു പ്രാണി, കുഞ്ഞി പ്രാണി, അത് ഫുൾ ആക്രമിച്ച് ഇങ്ങനെ ഇലയിലെല്ലാം ഇങ്ങനെ പശ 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 പോലെ നല്ല ശക്തിയിൽ. പിന്നെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോഴേക്കും അതങ്ങ് കുറേ പോയി. പൊമഗ്രനേറ്റിൻ്റെ ചെടി പൂവെല്ലാം ഒത്തിരി ആയിന്, പക്ഷേങ്കിൽ പിന്നെ പൊമഗ്രനേറ്റ് ആയിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ പറഞ്ഞ പൊമഗ്രനേറ്റിന് ഒത്തിരി വെള്ളം വേണം, വെള്ളം നല്ലോണം വെള്ളം കിട്ടാതിരിക്കുമ്പോൾ അതിങ്ങനെ പിന്നെ ഇത് കായ ഉണ്ടാവില്ല എന്ന്. നമ്മൾ നല്ല ചെടി ഉഷാറുള്ളത് ഉള്ളതല്ലേ വിചാരിച്ചിട്ട് പിന്നെ വെള്ളം അധികം ഒഴിക്കാൻ നിന്നിട്ടില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം ഒന്നും ആയിട്ടില്ല. ഇത് നാരങ്ങ, നാരങ്ങ ഇങ്ങനെ പിന്നെ വലുതായി വരുന്നതും ചിലതെല്ലാം പഴുത്ത് അങ്ങ് പോകുന്നുണ്ട്. ഇത് വെണ്ടക്ക, ആ വെണ്ടക്കയുണ്ട്. ഇത് ഇതെൻ്റെ ഉലുവ, ഇതെല്ലാം ഉണങ്ങി. ഉലുവ ആയിക്കഴിയുമ്പോഴേക്കാ പിന്നെ ആ ചെടി അങ്ങ് ഉണങ്ങി. ഇത് പീച്ച് വേണ്ട, പീച്ച് ഇനിയും വലുതാവാനുണ്ട്, നമ്മൾ വെയിറ്റ് ചെയ്യാം. സ്ട്രോബെറി ഇപ്രാവശ്യം ആദ്യമായിട്ട് നട്ടതാ. ഈ ഒരു സ്ട്രോബെറി നട്ടതാണ്. അതിൽ നിന്നിട്ട് ഇങ്ങനെ ഇത് കണ്ട, ഇതിങ്ങനെ അതിന് ശേഷം ചെടി നട്ടതിന് ശേഷം ഇങ്ങനെ ഒരു ശാഖ പോലെ വന്നിട്ട് അത് പിന്നെ നമ്മൾ ചെറിയൊരു ഇത് ഇത് കണ്ട, ഇതാ ഇതുപോലെ ഇങ്ങനെ അതിൻ്റെ അറ്റത്തുനിന്നൊരു ചെടി വരും. ആദ്യം ഇത് രണ്ടാമത്തെ ചെടി. അത് നമ്മളിങ്ങനെ മണ്ണിൽ ടച്ച് ചെയ്തിട്ട് ആ ആടെ നിന്ന് ഇങ്ങനെ വേര് വന്നിട്ട് അത് പിന്നെ ആദ്യം മുളച്ചോളും. അങ്ങനെ അങ്ങനെ ഇങ്ങനെ വന്ന് ഇത് മണ്ണിലാക്കി അങ്ങനെ മുളച്ചതാണ് ഈ ചെടി. അതിൽ നിന്ന് വന്നിട്ട് ശാഖ വന്ന് ഇങ്ങനെ പോയി. അപ്പോൾ ഇതിനധികം വെയിൽ പറ്റില്ല. നല്ല ഹോട്ടായപ്പോൾ പിന്നെ നമ്മൾ വെള്ളമൊഴിക്കാനും വിട്ടുപോയി രാവിലെ. അപ്പോഴേക്കത് ഉണങ്ങിപ്പോയി. കുറേ ശാഖകൾ വരും ആ ഒരു ചെടിയിൽ തന്നെ, ഒരുപാട് ശാഖകൾ വരും. അങ്ങനെ പുതിയ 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 ചെടി ഇങ്ങനെ സ്ട്രോബെറി ഉണ്ടാവും. ഇന്നൊരു സ്ട്രോബെറി പറിച്ചു. ഇത് സ്ട്രോബെറി ആയിട്ടുണ്ട്. നല്ല മധുരം ഉണ്ടായിരുന്നു. വെണ്ടക്ക, ഇത് ഉലുവ. ശരി, ഇതിൽ ഉലുവയായിട്ട് ഞാനത് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടിനാവോ. ചെറീൻ്റെ മൂന്ന് ചെറി ഇപ്രാവശ്യം കിട്ടിയതിന്. പക്ഷെ രണ്ട് ഒരു ഒരു ചെറിയ നമ്മൾ കഴിച്ചില്ലോ, രണ്ട് ചെറിയ പക്ഷി അങ്ങ് കൊത്തി തിന്നുപോയി. ഇത് തക്കാളി, തക്കാളീൻ്റെ പൂവ്, തക്കാളീൻ്റെ പൂവ് വേണ്ട, തക്കാളീൻ്റെ പൂവിൻ്റെ മണ്ടക്ക് രണ്ട് കൊട്ട് കൊട്ടിയാൽ മതി, തക്കാളി ആയിക്കോളും. അത് പരാഗണം നടക്കും. അത് തന്നെ. മണിത്തക്കാളി ഇവിടെ ഒന്ന് നട്ടതാണ്. ഇങ്ങനെ ആവുന്നുണ്ട്. ഇതെന്താന്ന് മനസ്സിലായാ? ഇത് നമ്മളെ ചെറുപയർ. കഴിഞ്ഞ വർഷം ഞാൻ ഇട്ടിരുന്നു, വീഡിയോ ഇട്ടിരുന്നു. ഇതിൻ്റെ അകത്ത് നമ്മളെ ചെറുപയർ പയർ മണിയുണ്ട്. നല്ലോണം പറിക്കേണ്ട ഭാഗമാകുമ്പോഴേക്ക് നല്ല റെഡ് ബ്ലാക്ക് കളറാവും. അപ്പോൾ അത് നമ്മൾ പറിച്ച് പറിച്ചിട്ട് സൂക്ഷിക്കുക. കഴിഞ്ഞ വർഷത്തത് ഞാൻ കുപ്പിയിലിട്ട് വെച്ചത് ഇപ്രാവശ്യം ഈ വർഷവും നോക്കുമ്പോൾ ഒന്നും ഒരു ഒരു പ്രശ്നമില്ല, അത് അതുപോലെ തന്നെയുണ്ട്. അവിടെ ഉലുവേൻ്റെ പാകിയിട്ടുണ്ട്. ഇത് കുമ്പളങ്ങ.
പിന്നെ ഇത് കണ്ട, ഇതെല്ലാം കീടാണ്. കോട്ടപ്പയറിൽ നമ്മൾ കൈനെ കൊണ്ട് എടുത്ത് കളഞ്ഞാലും മതി. കണ്ട, അത് കുറേ ഉണ്ട്. ചെടി ചുരുണ്ട് ചുരുണ്ട് പോകുന്നുണ്ട്. മധുരനാരങ്ങ തീരെ നട്ടിട്ട് ഒരു മാറ്റവും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. എന്നിട്ട് പിന്നെ അതിൻ്റെ ശാഖകളെല്ലാം മുറിച്ച് വന്ന് തളിരിട്ട് കുറേ ഉഷാറായി. ഒന്നും ചെയ്യാതെ വെച്ചപ്പോഴേക്കത് വളർച്ച മുരടിച്ച പോലെ നമ്മൾ കൊത്തിക്കളയണമെന്ന് വരെ വിചാരിച്ചിരുന്നു. പിന്നെ അത് മുറിച്ചതിന് ശേഷം ഇലയെല്ലാം വന്ന് ഉഷാറായി. കണ്ട, ഈ ഒരു ഇല കണ്ട വളരെ വലുത്. ബാക്കിയെല്ലാം ഇങ്ങനെ. ഇത് കോട്ടപ്പയർ. കറിവേപ്പില ഇതിലൊന്ന് നട്ടിട്ടുണ്ട്. പക്ഷെ ഇതത്ര ഉഷാറില്ല, എന്താവോ എന്നറിയില്ല. വെള്ളം ഒഴിച്ചിട്ടും വെള്ളം കിട്ടാത്ത പോലെയൊക്കെയാണ് ഉള്ളത്. മുരിങ്ങ ഞാൻ ചട്ടിയിൽ നട്ടിട്ടുണ്ട്. അത്രത്തോളം വലുതാവും ഇലയാവും അതൊന്നും അറിയില്ല. കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന സാധനമാണ്. ഇതിൽ നമ്മൾ കുറച്ച് ഉണങ്ങിയപ്പോൾ ഉണങ്ങിയതും പുല്ലും പിന്നെ കിച്ചണിൽ വരുന്ന വേസ്റ്റും പച്ചക്കറി വേസ്റ്റെല്ലാം ഉണ്ടാവില്ല, അതെല്ലാം ഇതിലിടും. എന്നിട്ട് ഇത് അടച്ചു വെക്കും. എന്നിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യിപ്പിക്കുക, ഫുൾ ഇങ്ങനെ റൗണ്ട്.